ഹലോ, നമസ്കാരം. ഞാൻ എവിടെയാണ് നിൽക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി. കണ്ണൂരുകാരായ നമ്മൾക്ക് പലർക്കും അറിയാത്ത ഒരു മഹാന്റെ ശവകുടീരത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. പിറകിൽ കാണുന്നത് നമ്മുടെ പയ്യാമ്പലം ബീച്ചാണ്. പയ്യാമ്പലം ബീച്ചിന് തൊട്ടുരുമ്മിയാണ് ഈയൊരു ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. ഉറുമി എന്ന സിനിമ കണ്ടവർക്ക് മനസ്സിലാവും അതിൽ പൃഥ്വിരാജ് ചെയ്ത കഥാപാത്രം. അതെ, മുരിക്കഞ്ചേരി കേളു, മുരിക്കഞ്ചേരി കേളു നായനാർ എന്ന മഹാന്റെ ശവകുടീരത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കണ്ണൂർ പയ്യാമ്പലം ബീച്ചിന് സമീപം പോലീസ് സ്റ്റേഷൻ്റെ പിറക് ഭാഗത്തായിട്ടാണ് ഇദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത്. റോഡരികിൽ കാടുമൂടി അവഗണനയിൽ കിടക്കുകയായിരുന്നു ഇവിടം. പതിനാറാം നൂറ്റാണ്ടിലെ കോലത്തിരി രാജാവിൻ്റെ പടനായകനായിരുന്ന മുരിക്കഞ്ചേരി കേളുവിൻ്റെ ആസ്ഥാനം മാടായിയായിരുന്നു. കോലത്തിരിയുമായി തെറ്റി പിന്നീട് അറക്കൽ രാജകുടുംബവുമായി ചേർന്ന് പടനയിച്ചതായി പറയപ്പെടുന്നു. പോർച്ചുഗീസുകാരുമായുള്ള ഏറ്റുമുട്ടലിലാണ് കേളു കൊല്ലപ്പെട്ടതെന്നും അതല്ല കോലത്തിരിയാണ് മരണത്തിന് പിന്നിലെന്നും പറയപ്പെടുന്നു. മുരിക്കഞ്ചേരി കേളു നായനാരെ പറ്റിയുള്ള സൂചകങ്ങൾ നമുക്ക് വടക്കം പാട്ടുകളിൽ കാണാം. നിരവധി വടക്കം പാട്ടുകളിൽ ഇദ്ദേഹത്തിൻ്റെ ചരിത്രം പരാമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഓരോന്നിലും ഓരോ തരത്തിലാണ് കഥയുള്ളത്. അതുകൊണ്ട് തന്നെ യാഥാർത്ഥ്യം ഏതാണെന്ന് പറയാൻ കഴിയില്ല. അതുപോലെ നമ്മുടെ ഉറുമി എന്ന സിനിമയിൽ ഇദ്ദേഹം പോർച്ചുഗീസുകാരോട് ഏറ്റുമുട്ടി മരിക്കുന്നതായാണ് കാണിച്ചിട്ടുള്ളത്. അത് എത്രത്തോളം ശരിയാണ് എന്നും അറിയില്ല. എന്തുതന്നെയായാലും വലിയൊരു ചരിത്ര പുരുഷൻ പടവെട്ടി മരിച്ച, ഒരുപക്ഷെ അക്കാലത്തെ നാടുവാഴികളോട് പടവെട്ടി, അല്ലെങ്കിൽ പുറത്തുനിന്ന് വന്ന വിദേശികളോട് പടവെട്ടി അവരുടെ അനീതികളെ എതിർത്ത് മരിച്ച ധീരനായൊരു പോരാളിയുടെ ശവകുടീരമാണ് ഈ കിടക്കുന്നത്. മാടായി ഭാഗത്തായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം. അതുപോലെ ഇദ്ദേഹം ചിറക്കൽ തമ്പുരാൻ്റെ കീഴിലായിരുന്നു വളർന്നതൊക്കെ. അതുപോലെ ഇദ്ദേഹം ചിറക്കലുമായി ബന്ധമുണ്ട്. അതിനുശേഷം ചിറക്കലുമായി തെറ്റുകയും അറക്കലുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു എന്ന് ചരിത്രമുണ്ട്. സിനിമയിൽ കാണുന്നത് പോലെയല്ല, നാടുവാഴികളുടെ അനീതികളെ ചോദ്യം ചെയ്തതിന് ആയിരിക്കണം ഇദ്ദേഹത്തെ വളഞ്ഞിട്ട് വെടിവെച്ച് കൊന്നത്. പല വടക്കം പാട്ടുകളിലും പലതരം കഥകളാണുള്ളത്, നേരത്തെ പറഞ്ഞതുപോലെ. അതിലൊന്നിങ്ങനെയാണ്: ചാലാട്ട് തറവഴി പല്ലക്കിൽ ദേശസഞ്ചാരം നടത്തുകയായിരുന്ന ചിറക്കൽ തമ്പുരാൻ ഈ ഒരു കേളു എന്നൊരു കുട്ടിയെ അവിടെ നിന്ന് കളിക്കുന്നതൊക്കെ കണ്ടു. അദ്ദേഹത്തിൻ്റെ ഒരു മെയ്വഴക്കവും മറ്റുമൊക്കെ കണ്ട അദ്ദേഹം കേളുവിനെ ചിറക്കലിലേക്ക് ക്ഷണിക്കുകയും അദ്ദേഹത്തിന് എല്ലാവിധ വിദ്യാഭ്യാസവും കാര്യങ്ങളുമൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. പടവെട്ടാനും കളരിയും ഒക്കെ പഠിപ്പിച്ചു കൊടുത്തു. മാടായി കോട്ട നിർമ്മിക്കുന്ന സമയത്ത് അവിടത്തേക്ക് അതിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി ഇദ്ദേഹത്തെ അയച്ചു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ വന്നവരൊക്കെ വഴിയിൽ നിന്നും മുങ്ങി. ഇങ്ങനെയൊക്കെയാണ് ആ കഥയിലുള്ളത്. അങ്ങനെ ഇവർ ചിറക്കലുമായി തെറ്റിപ്പിരികയും പിന്നെ മാടായി കോട്ടയുടെ പണി പൂർത്തിയായപ്പോൾ ചിറക്കൽ തമ്പുരാനെ സ്വീകരിക്കാതെ അദ്ദേഹവുമായിട്ട് വെല്ലുവിളിക്കുകയും ശപഥമെടുക്കുകയും ഒക്കെ ചെയ്തു. പിന്നെ അറക്കലുമായി ചേർന്ന് ചിറക്കലിനെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളായിരുന്നു. അങ്ങനെ ചിറക്കൽ തമ്പുരാൻ കുടകിലേക്ക് പോയി. അവിടെ നിന്നും ചിറക്കൽ തമ്പുരാൻ അദ്ദേഹത്തിൻ്റെ മകനുമുണ്ട്. അവിടെ നിന്നും അദ്ദേഹം ശക്തി പ്രാപിച്ച് അവിടെ നിന്നും വലിയ പടയാളികളുമായി വന്ന് ഈ പയ്യാമ്പലത്ത് വെച്ച് കേളുവിനെ നെറ്റിയിൽ വെടിവെച്ചു കൊന്നു എന്നതാണ് ഒരു ചരിത്രം. അപ്പോൾ അതിനുശേഷം തന്നെ അറക്കൽ തങ്ങൾ ആദരപൂർവ്വം ഇവിടെ വന്ന് സംസ്കരിക്കുകയും ഇവിടെ കാണുന്ന ഈ വിളക്ക് തറയിൽ വിളക്ക് വെക്കുകയുമൊക്കെ ചെയ്യാറുണ്ട് എന്നാണ് ഒരു ചരിത്രമുള്ളത്. മറ്റൊരു ചരിത്രം, തന്നെ വളർത്തി വലുതാക്കിയ തമ്പുരാൻ തന്നെ കൈവിട്ടതായി തോന്നി. മാടായി കോട്ടയിലേക്ക് അതിൻ്റെ താക്കോല് കൊടുക്കാതെ മാടായി കാവിലമ്മ കൂടെയുണ്ട് എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചു. അപ്പോൾ ഈ കേളു എന്നവർ അറക്കലിൽ അഭയം പ്രാപിച്ചു. അപ്പോൾ അറക്കലിൽ നിന്നും ഇദ്ദേഹത്തിനൊരു വെള്ളക്കുതിരയെ നൽകി. അങ്ങനെ ആ കുതിരയുമായി തിരുവർക്കാട്ട് ഭഗവതിയെ തൊഴാൻ പുറപ്പെട്ടു. തിരിച്ച് azheekkod തറയിലേക്ക് വരും വഴി പയ്യാമ്പലം കുന്ന് കയറുമ്പോൾ കുതിരയും അതിലുള്ള കേളുവും വീണു മരിച്ചു. ഈ കുന്ന് കയറുമ്പോൾ വീണു മരിച്ചു എന്നതാണ് മറ്റൊരു കഥ. പിന്നെ സിനിമയിലുള്ളതുപോലെ വേറൊരു ചരിത്രവുമുണ്ട്. ഇദ്ദേഹം പോർച്ചുഗീസുകാരുമായി പടവെട്ടിയാണ് മരിച്ചിട്ടുള്ളത് എന്ന്, വെടിയേറ്റിട്ടാണ് മരിച്ചതെന്ന് ഒരു ചരിത്രത്തിൽ പറയുന്നുണ്ട്. അതുപ്രകാരം തോക്കൊക്കെ ഉണ്ടായിരിക്കണമല്ലോ. അപ്പോൾ തോക്കൊക്കെ വന്നത് പോർച്ചുഗീസുകാരൊക്കെ വന്നതിന് ശേഷമാണല്ലോ. ഇതാണതിൻ്റെ വിളക്ക് വെക്കുന്ന വിളക്ക് തറ. ഇവിടെ ഒരു വിളക്ക് കാണാം. ഒരു ചരിത്ര പുരുഷൻ അല്ലെങ്കിൽ ചരിത്രത്തിലെ ധീരനായ പോരാളി ആവാതെ ഇദ്ദേഹത്തിന് ഇതുപോലുള്ളൊരു ശവക്കല്ലറയൊന്നും ആരും സ്ഥാപിക്കില്ലല്ലോ. അപ്പോൾ ഇദ്ദേഹം ആ അഞ്ചടിയാണ് ഇദ്ദേഹത്തിൻ്റെ ഉയരം. അതിൻ്റെ കൂടെ ഇദ്ദേഹം വാള് പിടിച്ച് നിൽക്കുന്ന രീതിയിൽ ആറടിയുള്ളൊരു ശവകുടീരമാണ് ഇവിടെയുള്ളത്.
ഏകദേശം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട വ്യക്തിയാണ്. പിന്നൊരു കാര്യം, ഈ പറഞ്ഞതിലൊക്കെ ഒരുപാട് തെറ്റുകളുണ്ടാവും. ഇത്രയും വലിയൊരു മഹാന്റെ, ഇത്രയും വലിയൊരു പടയാളിയുടെ ശവകുടീരം നമ്മുടെ നാടിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് എന്നറിഞ്ഞപ്പോൾ വെറുതെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അങ്ങനെ കുറച്ചൊന്ന് അറിയാൻ ശ്രമിച്ചു. നമ്മുടെ നാട്ടിലേക്ക് കച്ചവടത്തിന് വന്ന് നമ്മുടെ നാട്ടിൽ യുദ്ധവും മറ്റു ഒരുപാട് ദുഷ്പ്രവർത്തികളും ചെയ്ത വാസ്കോഡ ഗാമയൊക്കെ നമ്മൾ ഒരുപാട് മഹത്വവൽക്കരിക്കുന്നു, അദ്ദേഹത്തെ ഓർക്കുന്നു. അതേസമയം ഇതുപോലെ ചരിത്ര പുരുഷന്മാരായിട്ടുള്ള ആൾക്കാരെ നമ്മൾ എന്തുകൊണ്ടോ മറന്നു പോവുകയാണ്. ഈ ഒരു സ്ഥലം ഈ ഒരു സ്മാരകമായി സംരക്ഷിക്കാൻ വേണ്ടി ഇപ്പോൾ പുരാവസ്തു വകുപ്പും മറ്റുമൊക്കെ മുന്നിട്ടിറങ്ങിയത് വളരെ നല്ല കാര്യമാണ്. പയ്യാമ്പലം ബീച്ചിൽ പയ്യാമ്പലം ഒരു പോലീസ് സ്റ്റേഷൻ്റെ പിറകുവശത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് കയറി വരാൻ നല്ലൊരു വഴിയൊന്നുമില്ല. ഈ പാറയൊക്കെ ചവിട്ടി കടന്നു വേണം വരാൻ വേണ്ടിയിട്ട്. പയ്യാമ്പലത്ത് ഒരുപാട് ചരിത്ര സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. അതിനോട് ചേർന്ന് തന്നെയാണ് ഈ ഒരു ചരിത്ര പുരുഷൻ്റെയും ശവകുടീരം സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന കുളം നേരത്തെ പറഞ്ഞ മുരിക്കഞ്ചേരി കേളു എന്നിവർ നിർമ്മിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച അതിമനോഹരമായ വലിയൊരു കുളമാണിത്, vankulam. അതുകൊണ്ടാണത്ര ഈ ഒരു സ്ഥലത്തിന് vankulathu vayal എന്നൊരു പേര് വന്നത്. അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് കെട്ടിപ്പണിത കുളമാണിത്. അതിൻ്റെ കല്ലുകളൊക്കെ നോക്കിയേ, അന്നത്തെ കാലത്ത് എത്ര മനോഹരമായിട്ടാണ് ഇതിൻ്റെ കൽപ്പടവുകളൊക്കെ കെട്ടിയുണ്ടാക്കിയിരിക്കുന്നത്. ഈ കുളത്തിലേക്ക് ഇറങ്ങാൻ ഇതുപോലെ ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. ഏതായാലും അന്നത്തെ കാലത്ത് ഇതൊക്കെ സൃഷ്ടിച്ചവരെ സമ്മതിക്കണം. ഈ കുളം ഇന്നിപ്പോൾ എത്രത്തോളം ശുദ്ധമാണെന്ന് അറിയില്ല, കണ്ടിട്ടത്ര ക്ലിയർ അല്ല എന്ന് തോന്നുന്നു.
ഇതിൻ്റെ അടുത്ത് പഴയൊരു തറ കണ്ടു, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. Thank you for watching.